ഇഡ്ഡലിയും garlic ചട്നിയും കഴിക്കാൻ നല്ല രുചിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കുക എന്നത് ഈ ചട്നിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ആദ്യം ഒരു സ്പൂൺ നല്ലെണ്ണ ചൂടാക്കാം. ഈ chutney ഉണ്ടാക്കാൻ എള്ളെണ്ണ തന്നെ കൊള്ളാം. എണ്ണ നന്നായി ചൂടാവുമ്പോൾ 20 വെളുത്തുള്ളി ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 10 ചെറിയ ഉള്ളിയും ചേർക്കണം. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ നല്ലെണ്ണയിൽ വഴറ്റാം. ഉള്ളി വാടിയാൽ മാത്രം മതി. ഈ സമയം എരിവിനനുസരിച്ച് മുളക് ചേർക്കാം. ഈ ചട്നിക്ക് കുറച്ച് എരിവ് കൂടിയിരിക്കുന്നതാണ് നല്ലത്, എന്നാലേ chutney നന്നായിരിക്കൂ. ഇനി ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും ചേർക്കാം. വീണ്ടും വഴറ്റണം. ഇങ്ങനെ വഴറ്റുമ്പോൾ നല്ല മണമാണ്. ഈ മണമാണ് വഴറ്റുന്നതിൻ്റെ പാകം. ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് പുളിയും പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായി തണുത്തതിന് ശേഷം മാത്രം വളരെ കുറച്ച്, അതായത് അരയാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് അരയ്ക്കാം. വീണ്ടും ഒരു സ്പൂൺ നല്ലെണ്ണ ചൂടാക്കാം. എന്നിട്ട് കടുക് പൊട്ടിക്കാം. ഇനി ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് ഈ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചട്നിയിൽ ചേർക്കാം. ഇപ്പോൾ chutney റെഡിയായി. എന്തെളുപ്പമല്ലേ! ഈ ചട്നിയുടെ കൂടെ കഴിക്കാൻ ഇഡ്ഡലി വേണം. ഇഡ്ഡലി തട്ടിൽ എള്ളെണ്ണ ഗ്രീസ് ചെയ്യുമ്പോഴാണ് ഇഡ്ഡലിക്ക് രുചിയും ഗുണവും കൂടുന്നത്. അതുപോലെ മറ്റൊരു ടിപ്പാണ്, വെള്ളം തിളച്ച ശേഷം മാത്രം മാവൊഴിച്ച് സ്റ്റീം ചെയ്താൽ സോഫ്റ്റ് ആൻഡ് ഫ്ലഫിയായ ഇഡ്ഡലി കിട്ടും. ഇനി ഈ സൂപ്പർ ടേസ്റ്റി garlic chutney ചേർത്ത് സോഫ്റ്റ് ഇഡ്ഡലി കഴിച്ചു നോക്കൂ, തീർച്ചയായും ഇഷ്ടമാവും. ദോശയുടെ കൂടെ കഴിക്കാനും ഈ garlic chutney നന്നായിരിക്കും. ഈവൻ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. കുറച്ച് തൈര് കൂടെ ചേർക്കുമ്പോൾ രുചി കൂടും. ഇതൊരു easy ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ എന്ന് നിസ്സംശയം പറയാം.